ഇന്നലെയാണ് രാഹുൽ ഗാന്ധി ഹരിയാന ഇലക്ഷനുമായി ബന്ധപ്പെട്ടിട്ട് ചില ക്രമക്കേടുകൾ, ഞെട്ടിപ്പിക്കുന്ന ചില ക്രമക്കേടുകൾ പുറത്തുവിട്ടത്.
അതെ.
അപ്പം നമ്മൾ ഇലക്ഷൻ കമ്മീഷനെ തന്നെ ചോദ്യം, എന്താ പറയുക, സംശയത്തിൽ നിർത്തുന്ന രീതിയിലാണ് ഇപ്പം കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നത്. അത് ആ ഒരു വിഷയം എങ്ങനെ നോക്കിക്കാണും? നമുക്ക് ഇതിൽ ആ ഇലക്ഷൻ കമ്മീഷനെ തന്നെ നമുക്ക് വിശ്വാസം ഇല്ലാത്തൊരു അവസ്ഥ വരികയാണെങ്കിൽ പിന്നെ നമ്മളെ ഈ വോട്ടിംഗ് ഇതിനൊക്കെ എന്താ കാര്യം എന്നുള്ളതൊരു ചിന്ത ഉണ്ടാവില്ല.
അല്ല, രാഹുൽ ഗാന്ധി ആദ്യം ഒരു ബോംബ് പൊട്ടിച്ചു, പിന്നെ അടുത്ത ബോംബ് പൊട്ടിച്ചു, ഇപ്പൊ ഹൈഡ്രജൻ ബോംബ് പൊട്ടിച്ചു. യഥാർത്ഥത്തിൽ ഈ വിഷയം നേരത്തെ രാഷ്ട്രീയ പാർട്ടികൾക്കൊക്കെ ബോധ്യപ്പെട്ടത് അവരിത് ഈ രൂപത്തിൽ പറയാതിരുന്നത് നേരത്തെ റെയ്ഹാൻ പറഞ്ഞ അവരാശങ്ക കൊണ്ടാണ്.
ഉം.
എന്ത്, നമ്മുടെ രാജ്യം നിലനിൽക്കുന്നത് ഒരു പരസ്പര വിശ്വാസത്തിന്റെ അടിസ്ഥാനത്തിലാണ്. പരസ്പര വിശ്വാസം എന്ന് പറഞ്ഞാൽ ഇവിടെ ജനാധിപത്യമുണ്ട്, വോട്ടുണ്ട്. അപ്പൊ നമുക്ക് ഒരു കൺസേൺ ഒരു ഭരണകൂടത്തോടുണ്ടെങ്കിൽ അടുത്ത പ്രാവശ്യം അവർക്കെതിരെ വോട്ട് ചെയ്തുകൊണ്ട് അവരെ താഴെ ഇറക്കാൻ പറ്റും. ഈ ആത്മവിശ്വാസത്തിലാണ് നമ്മുടെ രാജ്യം എന്ത് ചെയ്യുന്നത്, മുന്നോട്ട് പോകുന്നത്. അപ്പൊ ആ ഭരണ പിന്നെ ഇലക്ഷൻ പ്രക്രിയയിൽ പ്രശ്നമുണ്ട് എന്ന് വസ്തുതാപരമായി പൗരന്മാർക്ക് മുമ്പിൽ പറയുമ്പോൾ ഇതിലുള്ള വിശ്വാസ്യതയാണ് ആളുകൾക്ക് പോവുക. ആ വിശ്വാസ്യത പോകുന്നത് ഒരു ഭരണകൂടത്തിലുള്ള വിശ്വാസ്യതയല്ല, രാജ്യത്തിന്റെ പിന്നെ അടിത്തറയെ കുറിച്ചുള്ള നിലനിൽപ്പിനെ കുറിച്ചുള്ള വിശ്വാസ്യതയാണ് പോണത്. അത് പോകുമ്പോൾ സ്വാഭാവികമായിട്ടും അരക്ഷിതാവസ്ഥ നാട്ടിൽ വരാൻ സാധ്യതയുണ്ട്. അത് പിന്നെ ആർക്കും പിടിച്ചു കെട്ടാൻ കഴിഞ്ഞോളുന്നില്ല. ജൻസി പ്രക്ഷോഭം ഉണ്ടായത് നമ്മുടെ അയൽ രാജ്യത്തല്ലേ, എന്തൊക്കെ ഇഷ്യൂസുകൾ ഉണ്ടായി. അപ്പൊ അങ്ങനത്തെ ഒരു സാഹചര്യത്തിലേക്ക് ആളുകളെ ഇറക്കി വിടരുതല്ലോ എന്ന ജാഗ്രത കൊണ്ടാണ് ഇവരൊക്കെ അത് പറയാതിരുന്നത്. പക്ഷെ ഇപ്പൊ അത് കൈവിട്ടു പോകുന്ന അവസ്ഥയാണ്. അതാണ് പറഞ്ഞു, ഒരു വീട്ടിൽ തന്നെ ഇരുന്നൂറും ഇരുന്നൂറ്റൻപതും വോട്ടുകൾ ഉണ്ടാക്കിയിരിക്കുന്നു, ഒറ്റ വീട്ടിൽ തന്നെ. പിന്നെ ആ കള്ള വോട്ടുണ്ടാക്കിയ ആളുകളെ ശരിക്കും അവിടെ പ്രദർശിപ്പിച്ചു, അദ്ദേഹം കൊണ്ടുവന്ന് കാണിച്ചു കൊടുത്തു അല്ലേ?
ഉം. ഒരു ബ്രസീലിയൻ മോഡലൊക്കെ ഇരുപത്തിരണ്ട് വോട്ടുകളൊക്കെ.
ആ അതെ, അവിടുത്തെ ഒരു ആ ഒരു സ്ത്രീന്റെ ഫോട്ടോ വെച്ചിട്ട് ആ ഒരു സ്ത്രീന്റെ ഫോട്ടോ വെച്ചിട്ട് എത്ര വോട്ടാ ചെയ്തിട്ടുള്ളത്? അപ്പൊ ചില ആൾക്കാർ പറയണത്, ഓ ആ ഒരൊറ്റ സ്ത്രീക്ക് ഇത്ര നൂറുകണക്കിന് വോട്ട് ചെയ്യാൻ എവിടെ സമയം? യഥാർത്ഥ ഒരു ബൂത്തിലല്ലതേ, വ്യത്യസ്ത ബൂത്തുകളിലാണ് ചെയ്തിട്ടുള്ളത്.
ഉം, അതെ.
വ്യത്യസ്ത ബൂത്തിൽ വ്യത്യസ്ത ആളുകളാണ് ചെയ്തിട്ടുള്ളത്.
ഉം.
വളരെ ശ്രദ്ധല്ലേ. അപ്പൊ അതൊക്കെ വസ്തുതാപരമായിട്ട് ഇവിടെ വരികയാണ്. ഞാൻ പറയുന്നത് എന്താ വെച്ചാൽ, ഇതിലെ സങ്കടം എന്ന് പറയുന്നത്, ഇത്ര വലിയൊരു പ്രശ്നത്തെ ജനസമക്ഷം കൊണ്ടുവന്നിട്ട് അതിനനുസരിച്ചിട്ടുള്ള ഒരു പ്രതികരണം നമ്മുടെ രാജ്യത്ത് ഉണ്ടായിട്ടില്ല എന്നതാണ് നമ്മളെ ഏറ്റവും കൂടുതൽ ഭയപ്പെടുത്തേണ്ട കാര്യം. അതായത് നമ്മുടെ നാഷണൽ മീഡിയകളാകട്ടെ, മറ്റു മീഡിയകളാകട്ടെ, ഈവൻ രാഷ്ട്രീയ പാർട്ടികളാകട്ടെ, ഒന്നുകൂടി കൃത്യമായി പറഞ്ഞാൽ രാഹുൽ ഗാന്ധി നമ്മുടെ പ്രതിപക്ഷ നേതാവാണ്, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ അമരത്തിരിക്കുന്ന ആളാണ്. എന്നാൽ അദ്ദേഹം ഇത് പറയുന്നു എന്നതിലപ്പുറം ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് എന്ന ആ രാഷ്ട്രീയ സംഘടനയുടെ അതിന് യൂണിറ്റ് ഉണ്ട്, അതിന് ബ്രാഞ്ച് ഉണ്ട്, അതിന് മണ്ഡലം താലൂക്ക് കമ്മിറ്റികളുണ്ട്, ജില്ലാ കമ്മിറ്റികളുണ്ട്, സംസ്ഥാന ബി സി സികളുണ്ട്. ഇവിടങ്ങളിലൊക്കെ ശരിക്കും ഇദ്ദേഹത്തിന്റെ പത്രസമ്മേളനം, ഒരു മണിക്കൂറുള്ള പത്രസമ്മേളനം കഴിയുന്നതോടുകൂടി എല്ലാ ഇന്ത്യയുടെ എല്ലാ ഭാഗത്തുനിന്നും പന്തം കൊളുത്തി പ്രകടനം വരേണ്ടതാണ്.
ഉം. ഉം.
അവിടെയൊക്കെ പ്രക പിന്നെ പ്രതിഷേധങ്ങൾ വരേണ്ടതാണ്, ആളുകൾ രംഗത്തിറങ്ങേണ്ടതാണ്. അത് കോൺഗ്രസിന്റെ ഭാഗത്തു നിന്ന് എത്രത്തോളം ഉണ്ടായി?
അതെ.
കോൺഗ്രസിന്റെ ഭാഗത്തു നിന്ന് മാത്രമല്ല, ഇന്ത്യ മുന്നണി, ഇന്ത്യ മുന്നണിയിൽ എത്ര കക്ഷികളുണ്ട്? ഇന്ത്യ മുന്നണിയിൽ എല്ലാ കക്ഷികൾക്കും ഈ കൺസേൺ ഉണ്ടല്ലോ.
അതെ.
പക്ഷെ അവരുടെ അവർക്കൊക്കെ രാഷ്ട്രീയ പ്ലാറ്റ്ഫോം ഉണ്ടല്ലോ. ആ രാഷ്ട്രീയ പ്ലാറ്റ്ഫോമുകൾ എത്രത്തോളം ഈ വിഷയത്തെ ഏറ്റെടുത്തിട്ടുണ്ട്?
ഇത് രാഹുൽ ഗാന്ധി റിസർച്ച് ചെയ്തു കണ്ടെത്തി എന്നതിലപ്പുറം അത് രാജ്യത്തിന്റെ കൂടി ഒരു പ്രശ്നമാണ് എന്ന നിലക്ക് അത് പ്രതിപക്ഷ കക്ഷികൾ തന്നെ ഇപ്പോൾ എടുത്തിട്ടില്ല എന്നതിനെ നമ്മൾ ജാഗ്രതയോടുകൂടി കാണണം. നമ്മുടെ ഈ സൗണ്ടൊക്കെ കേൾക്കുന്ന ആളുകൾ ആരുണ്ടെങ്കിലും അവർക്ക് ഏതൊക്കെ രാഷ്ട്രീയ പാർട്ടിയുള്ളവരാണെങ്കിലും അവരുടെ രാഷ്ട്രീയ പാർട്ടി ഇത് മുഖ്യ അജണ്ടയായി എടുത്ത് ജനങ്ങളുടേക്ക് ഇറങ്ങി ഒരു അരക്ഷിതാവസ്ഥയിലേക്ക് നാടിനെ കൊണ്ടുപോകാതെ ഇതിനെ തിരിച്ചു പിടിക്കണം. നമ്മുടെ ഭരണകൂടനെ തിരിച്ചു പിടിക്കണം, നമ്മുടെ വോട്ടവകാശത്തെ തിരിച്ചു പിടിക്കണം, ഈ കള്ളത്തരത്തെ തിരിച്ചു പിന്നെ മാറ്റിയെടുക്കണം. അങ്ങനെ ഒരു സുതാര്യമായ ഒരു അവസ്ഥയിലേക്ക് എന്ത് ചെയ്യേണ്ടതുണ്ട്, അടിയന്തരമായിട്ട്.